എയർടെൽ ശക്തമായ മുന്നേറ്റം പ്രകടമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വിപണിയിൽ മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് അവർ വളരെയധികം മുന്നേറുകയാണ്. അതിന് കാരണമാവുന്നത് അവരുടെ രീതികൾ തന്നെയാണ്. ഉപഭോക്താക്കളെ ചേർത്ത് പിടിക്കുന്ന രീതിയാണ് പണ്ട് മുതൽക്കേ അവർ സ്വീകരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഒരുപോലെ ഇന്ത്യയിൽ പ്രസക്തമായി നിലനിർത്താൻ അവരെ സഹായിച്ചതും. ഇപ്പോഴിതാ അവർ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഒരു പ്ലാനുമായാണ് രംഗത്ത് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് വിനോദത്തിന്റെ മായാലോകം തുറന്നിടുന്ന ഒരു മികച്ച OTT ആനുകൂല്യങ്ങൾ അടങ്ങിയ പ്ലാനുകൾ. മറ്റ് കമ്പനികൾ തങ്ങളുടെ റീചാർജ് പ്ലാനുകളുമായി ചേർന്നാണ് ഇത്തരം ആനുകൂല്യങ്ങൾ നൽകുന്നത് എങ്കിൽ എയർടെൽ ഒരുപടി കൂടി കടന്നാണ് ഇപ്പോൾ തങ്ങളുടെ നയം നടപ്പാക്കുന്നത്. പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്കായാണ് ഭാരതി എയർടെൽ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ആദ്യത്തെ all in one OTT entertainment പാക്കുകൾ പുറത്തിറക്കിയത്. Netflix, Jio Cinema, ZEE5, Sony Liv, Airtel Xstream Play Premium എന്നിവയുൾപ്പെടെ 25-ലധികം സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള ആക്സസ് ഒറ്റ റീചാർജിൽ കമ്പനി ഒരുക്കിയിരിക്കുന്നുണ്ട്. വിപണിയിൽ മത്സരം കടുക്കുകയും ജിയോയുമായുള്ള പോരാട്ടം കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി എയർടെൽ പുത്തൻ ആശയങ്ങളുമായി രംഗത്ത് വരുന്നത്. അടുത്തിടെ അവർ ഗൂഗിളുമായി സഹകരിച്ച് പോസ്റ്റ്പെയ്ഡ് സേവനങ്ങളിലേക്ക് ഗൂഗിൾ വൺ സ്റ്റോറേജ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യയിലെ വയർലെസ് വിപണിയുടെ ഭൂരിഭാഗവും ജിയോയുടെയും എയർടെലിന്റെയും കൈവശമാണ്. Telecom Regulatory Authority of India പങ്കുവച്ച കണക്കുകൾ പ്രകാരം മാർച്ചിൽ എയർടെൽ 1.65 ദശലക്ഷം വരിക്കാരെ കൂടി പുതുതായി ചേർത്തു. കമ്പനികളുടെ ഉപഭോക്തൃ അടിത്തറ 386.96 ദശലക്ഷമാക്കിയെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കമ്പനിയുടെ ഏറ്റവും പുതിയ റീചാർജ് പ്ലാനുകൾക്ക് പ്രസക്തിയേറുന്നത്. അതിൽ പ്രധാനമായും ഡാറ്റ, അൺലിമിറ്റഡ് കോൾ, SMS എന്നിവയ്ക്ക് പുറമെ OTT ആനുകൂല്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകിയിട്ടുണ്ട്. വിനോദ പരിപാടികൾ കൂടി സംയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഇനിയുള്ള കാലത്ത് നല്ലതെന്ന തിരിച്ചറിവാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. ജനപ്രിയ OTT പ്ലാറ്റ്ഫോമുകളെ ഒരൊറ്റ റീചാർജിലേക്ക് സംയോജിപ്പിച്ച് മൊബൈൽ ഉപഭോക്താക്കൾക്കുള്ള സ്ട്രീമിംഗ് ആക്സസ് ലളിതമാക്കുന്നതിനാണ് പുതുതായി പുറത്തിറക്കിയ പ്രീപെയ്ഡ് പാക്കുകൾ കമ്പനി ഒരുക്കിയിരിക്കുന്നത്. കാരണം നിലവിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക പരിപാടികളും ചലച്ചിത്രങ്ങളും വരെ ഇത്തരം പ്ലാറ്റ്ഫോമുകളിലാണ് സ്ട്രീം ചെയ്യുന്നത്. എയർടെൽ പ്ലാനുകൾ ഇങ്ങനെ: 279 വിലയുള്ള അടിസ്ഥാന പാക്കിൽ Netflix Basic, Jio Cinema, ZEE5, Airtel Xstream Play Premium എന്നിവയിലേക്കുള്ള സബ്സ്ക്രിപ്ഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നിരക്കിന് എന്തുകൊണ്ടും ലാഭം എന്ന കാര്യത്തിൽ ഒട്ടും തർക്കം വേണ്ട. മാത്രമല്ല, ഇതിനെല്ലാം ഒരു മാസത്തേക്ക് സാധ്യത ഉണ്ടാകുമെന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ കണക്ടിവിറ്റി ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്കായി എയർടെൽ പരിധിയില്ലാതെ 5G ഡാറ്റയും പരിധിയില്ലാത്ത വോയിസ് കോളിംഗും ഉൾപ്പെടുന്ന പ്ലാനുകൾ കൂടി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തേതാണ് 28 ദിവസത്തേക്ക് 598 രൂപയുടെ റീചാർജ് വഴി ലഭ്യമാകുന്നത്. ഇതിൽ ഡാറ്റ, അൺലിമിറ്റഡ് കോളുകൾ പോലെയുള്ള ഓഫറുകളും ലഭ്യമാകും. 84 ദിവസത്തേക്ക് 1729 രൂപ മുടക്കിയാലും സമാന ഓഫറുകൾ കിട്ടും. എല്ലാ പ്ലാനുകളും എയർടെൽ എക്സ്ട്രീം പ്ലേ ഓഫ് വഴി നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാൻ സാധിക്കുന്നതാണ്.